എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കിടക്കുമ്പോഴും മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള നീക്കം തുടങ്ങി. ഇതിനായി ബിൽ കൊണ്ടുവരാനാണ് ആലോചന. ശമ്പളം 50% വർദ്ധിപ്പിക്കുമെന്ന തരത്തിൽ ബില്ലിന്റെ കരട് തയ്യാറാക്കാനാണ് ആലോചന. ജൂണിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിച്ചേക്കും. നിലവിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും 97,429 രൂപയാണ് ശമ്പളവും അലവൻസും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ശമ്പള വർധനവ് ബിൽ അവതരിപ്പിക്കാൻ ആലോചിച്ചിരുന്നു എങ്കിലും തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകും എന്ന ആശങ്ക മൂലം മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. 2018-ലാണ് മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ശമ്പളം കൂട്ടിയത്. മന്ത്രിമാർക്ക് അന്ന് 55,012 രൂപയിൽ നിന്നും 97,429 രൂപയാക്കി. എംഎൽഎമാർക്ക് 39,500-ൽ നിന്നും 70,000 രൂപയും ആക്കി വർദ്ധിപ്പിച്ചു. ഇതാണ് വീണ്ടും ഇപ്പോൾ കൂട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത്. 50% വർധനവ് എന്ന് വരുമ്പോൾ 1.5 ലക്ഷം രൂപക്കടുത്ത് മന്ത്രിമാർക്കും 1 ലക്ഷം രൂപക്ക് മുകളിൽ എംഎൽഎമാർക്കും ശമ്പളമെത്തും. ഈ ശമ്പളത്തിന് പുറമെ മന്ത്രിമാർക്ക് കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാത്ത യാത്രാബത്ത ലഭിക്കും. മാത്രമല്ല, മന്ത്രിമാർക്ക് വാഹനം, വസതി, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവ ഉണ്ട്. പുറമെ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയും ചെയ്യാം. ഇതിനു പുറമെ എല്ലാ മന്ത്രിമാർക്കും എല്ലാ എംഎൽഎമാർക്കും വീട് നിർമ്മിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും പലിശയില്ലാത്ത വായ്പയും ലഭിക്കും. രോഗം വന്നാൽ വിദേശത്തുൾപ്പെടെ ചികിത്സിക്കുന്നതിന് ചെലവ് സർക്കാർ വഹിക്കും. ഇതിനും പരിധിയില്ല. അംഗങ്ങളുടെ ജീവിത പങ്കാളികൾക്കും ചികിത്സ ലഭിക്കും. മുൻ നിയമസഭാ അംഗങ്ങൾക്കും ചികിത്സാ ചെലവ് സൗജന്യമാണ്. കാലാവധി കഴിഞ്ഞ നിയമസഭാ അംഗങ്ങൾക്ക് പെൻഷനും ലഭിക്കും. എന്തായാലും 1600 രൂപ പെൻഷൻ കുടിശ്ശികയാണ് എങ്കിലും ഇതിലൊരു മുടക്കം ഉണ്ടാകുകയില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. രാജ്യത്ത് കോവിഷീൽഡ് വാക്സിൻ വിവാദം കത്തുകയാണ്. കോവിഷീൽഡിന്റെ പാർശ്വഫലങ്ങൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കണം എന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജിയെത്തി. സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി രൂപീകരിക്കണം എന്നാണ് ഹർജിയിലെ ആവശ്യം. അഭിഭാഷകനായ വിശാൽ തിവാരിയാണ് ഹർജി നൽകിയത്. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാകുന്നു എന്ന് നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രാസെനക്ക യുകെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് വിവാദം കത്തിപ്പടർന്നത്. കോവിഡ്-19-ന് ശേഷം യുവാക്കളിൽ പോലും ഹൃദയാഘാതം മൂലമുള്ള മരണം വർദ്ധിച്ചിട്ടുണ്ട് എന്നും വാക്സിനേഷന്റെ ഫലമായി ഗുരുതരമായ വൈകല്യം സംഭവിക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നും ഇതിന് നഷ്ടപരിഹാരമുള്ള സംവിധാനം ഒരുക്കണം എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു.
ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി സർക്കാർ അടിയന്തര നടപടി കൈക്കൊള്ളേണ്ടതുണ്ട് എന്നും പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട് എന്നും ഹർജിയിൽ പറയുന്നു. ഇന്ത്യയിൽ 175 കോടിയിലധികം ഡോസ് കോവിഷീൽഡ് വാക്സിൻ ആളുകൾക്ക് നൽകിയിട്ടുണ്ട് എന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ആസ്ട്രാസെനക്ക വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. കോവിഷീൽഡ്, കോവിഷീൽഡ്, വാക്സെവേരിയ എന്നീ വാക്സിനുകളാണ് ആസ്ട്രാസെനക്ക നിർമ്മിച്ചത്. വാക്സിൻ എടുത്തതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി പേർ UKയിൽ കോടതിയെ സമീപിച്ചിരുന്നു. മരണങ്ങൾക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും വാക്സിൻ കാരണമായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി UK ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത 51 കേസുകളിൽ 100 ദശലക്ഷം പൗണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വെളിപ്പെടുത്തലിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. മോദിയുടെ ഉറപ്പ് ഇതാണോ എന്ന് UP Congress അധ്യക്ഷൻ അജയ് റായ് ചോദിച്ചു. ഹൃദയാഘാതം മൂലം ആളുകൾ മരിക്കുന്നതിന് ആരാണ് ഉത്തരവാദി എന്നും RJDയും ആരോപിച്ചു. ഗുണനിലവാരമില്ലാത്ത വാക്സിൻ BJP commission വാങ്ങിയാണ് രാജ്യത്ത് വിതരണം ചെയ്തത് എന്ന് സമാജ്വാദി പാർട്ടിയും ആരോപിച്ചു. സംസ്ഥാനത്ത് കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണിവരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുത് എന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. കായിക പരിശീലനങ്ങൾക്കും വിവിധ സെലക്ഷൻ ട്രയലുകൾക്കും നിയന്ത്രണം ബാധകമാണ്. കടുത്ത ചൂട് തീരുന്നതുവരെ ഈ നിയന്ത്രണം ഉണ്ടാകും എന്നും ചൂട് കാരണം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ കായിക താരങ്ങൾ ജാഗ്രത പാലിക്കണം എന്നും മന്ത്രി പറഞ്ഞു. കനത്ത ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് ഇന്നു മുതൽ 5 ദിവസത്തേക്ക് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 10 ജില്ലകളിൽ മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മഴ സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. രാത്രി വൈകിയും മഴ സാധ്യതയുണ്ട്. ഇടിമിന്നൽ സാധ്യത ഉള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം നാളെ മുതൽ നടപ്പിലാക്കും. കാറുകളും മറ്റു ചെറിയ വാഹനങ്ങളും ഉൾപ്പെടെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം കൊണ്ടുവരുന്നത്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് മാറ്റം. മന്ത്രിയുടെ നിർദ്ദേശം പാലിക്കാൻ ഗ്രൗണ്ടുകൾ സജ്ജമാകാത്തതിനാൽ ആദ്യഘട്ടത്തിൽ ചെറിയ ഇളവുകൾ കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഇനി മുതൽ റോഡ് ടെസ്റ്റിന് ശേഷമാകും എച്ച് ടെസ്റ്റ് നടത്തുക.
പ്രതിദിനം ടെസ്റ്റുകളുടെ എണ്ണം 60ആയി കുറച്ചു. അതിൽ പുതുതായി 40 പേർക്കും 20 പേർ മുമ്പ് ടെസ്റ്റിൽ പരാജയപ്പെട്ടവർക്കുമായിരിക്കും അവസരം. ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വേണം ടെസ്റ്റ് നടത്താൻ. ആംഗുലാർ പാർക്കിംഗ് അഥവാ വശം ചെരിഞ്ഞുള്ള parking, parallel parking, zigzag driving, കയറ്റത്ത് നിർത്തി പിന്നോട്ട് പോകാതെ മുന്നോട്ട് എടുക്കുക തുടങ്ങിയവയാണ് ഉറപ്പായും വിജയിക്കേണ്ട പരീക്ഷകൾ. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിൽ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കേണ്ടത് കാൽ കൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയർ സെലക്ഷൻ സംവിധാനം ഉള്ള 95 സിസിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിൾ ആയിരിക്കണം. ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ LMV വിഭാഗത്തിലെ വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി ഡാഷ്ബോർഡിൽ ക്യാമറയും വാഹനങ്ങളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഡിവൈസും ഡ്രൈവിംഗ് സ്കൂൾ ഉടമ വാങ്ങി ഘടിപ്പിക്കേണ്ടതാണ്. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് MVI കൊണ്ടുപോകുന്നതാണ്. ഡാറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറുകളിലേക്ക് മാറ്റിയ മെമ്മറി കാർഡ് തിരികെ നൽകും. ഡാറ്റ 3 മാസത്തേക്ക് സൂക്ഷിക്കണം എന്നും പുതിയ നിർദ്ദേശത്തിലുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് നാളെ മുതൽ പുതിയ രീതിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുക. ആദ്യം റോഡ് ടെസ്റ്റാണ് നടക്കുക. വാഹനം കയറ്റത്ത് നിർത്തി ബാക്കോട്ട് പോകാതെ വാഹനം മുന്നോട്ട് എടുക്കണം. അതുപോലെ സൈഡിലേക്ക് ഇറക്കി പാർക്ക് ചെയ്യണം. എസ് ആകൃതിയിലുള്ള വളവിൽ വാഹനം ഓടിച്ച് കാണിക്കണം. അതിനുശേഷമാണ് എച്ച് ഇടേണ്ടി വരിക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണ വില കുറഞ്ഞ പശ്ചാത്തലത്തിൽ രാജ്യത്ത് പാചകവാതക വില കുറച്ചു. 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന് 19 രൂപയാണ് കുറച്ചത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. മറ്റൊരു അറിയിപ്പ്, മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ച കാർ കുറുകെയിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ ദൃശ്യങ്ങൾ അടങ്ങിയ ബസ്സിലെ CCTV camera memory card കാണാനില്ല. ഡ്രൈവർ യദു ഓടിച്ച KSRTC ബസ്സിൽ പോലീസ് പരിശോധിച്ചപ്പോഴാണ് ക്യാമറയുടെ
മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. മേയർക്കു വേണ്ടി പാർട്ടിക്കാരാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് എന്ന്
യദു വ്യക്തമാക്കി.
സംസ്ഥാനത്ത് മെയ് ദിന അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. നാളെയും മറ്റന്നാൾ കൂടി ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ അവസരമുണ്ടാകും. എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവിലയിൽ വൻ ഇടിവാണ് ഇന്നുണ്ടായിട്ടുള്ളത്. പവന് 800 രൂപ കുറഞ്ഞ് 52,440 രൂപയിലെത്തിയിട്ടുണ്ട്.
ഗ്രാമിന് 100 രൂപ കുറഞ്ഞ് 6,555 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.